ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പിന്നോക്കാവസ്ഥയ്ക്കും ദുർഭരണത്തിനുമെതിരെ എൽഡിഎഫ് ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പടുത്തുയർത്തും സ്മാരകേന്ദ്രം.
വാഗ്ദാനങ്ങൾ നിരവധി അനവധി.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പിന്നോക്കാവസ്ഥയ്ക്കും ദുർഭരണത്തിനും വാഗ്ദാന ലംഘനത്തിനുമെതിരെ എൽഡിഎഫ് ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ ഗ്രാമപഞ്ചായത്തിലുടനീളം 3 ദിവസങ്ങളിലായി നടന്നുവരുന്ന പ്രചരണ ജാഥയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എൽഡിഎഫ് നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒന്ന് കൂടി എന്താ ഗവൺമെന്റ് തുറന്ന മനസ്സോടെ പറഞ്ഞു, പണമില്ലെങ്കിൽ നിങ്ങൾക്ക് കെട്ടിടം ഉണ്ടാക്കി തരാം, പക്ഷെ തൽക്കാലം മറ്റത് കോടതി വിധിച്ചിട്ട് മറ്റവർക്ക് എന്തോ വിട്ടുകൊടുക്കാനെങ്ങാൻ, വാടക കെട്ടിടം വിട്ടുകൊടുക്കാനെങ്ങാൻ ഒരു തീരുമാനം കോടതിയുടേത് വന്നു. അത് അംഗീകരിക്കാതെ നിർവാഹമില്ല. സംസ്ഥാന ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പഞ്ചായത്തിനോട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഒരു വാടകയ്ക്ക് എവിടെയെങ്കിലും ഒന്ന്, ഇല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തോ എവിടെയെങ്കിലും ഒരു വായനശാലയോ മദ്രസയോ എന്തെങ്കിലും കെട്ടിടമുണ്ടോ നോക്ക്, തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ 3 മാസത്തേക്ക്. ആരെങ്കിലും ചെറിയ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂൾ പൂട്ടിപ്പോകാൻ തീരുമാനമെടുക്കുമോ? പൂട്ടാൻ ഏതെങ്കിലും പഞ്ചായത്ത് ഈ ഭൂമുഖത്ത് എവിടെയെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ? ഇവിടെ അല്ലാതെ ഉണ്ടോ? ഇവിടെ എന്താ ഇപ്പൊ കാണാനുള്ളത്? എന്താ ഇവിടെ കാണാനുള്ളത്? അതിലെങ്ങോട്ട് വന്നാൽ ഇപ്പോ ഏത് ഈ ഹൈവേ ഇങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങ് വെള്ളിയോളങ്ങര വരെ കയറാൻ ഏത് കുറച്ച് വളവൊക്കെ ഉണ്ടെങ്കിലും മനോഹരമായ സൗകര്യത്തിലുള്ള ഒരു റോഡുണ്ട്. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവിടെ പറഞ്ഞില്ലേ, സംസ്ഥാന ഗവൺമെന്റ് ഏത് ഇവരാരോ എന്തെങ്കിലും എഴുതി കൊടുത്തിട്ടല്ല, സംസ്ഥാന ഗവൺമെന്റ് കണ്ടറിഞ്ഞ് നിർവഹിച്ചതാണ്. പിന്നെ അപ്പുറത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, നാദാറിനോട് അങ്ങോട്ട് കഴിഞ്ഞാൽ മടപ്പള്ളി 2 ഹൈ സ്കൂളല്ലേ, ഹയർ സെക്കൻഡറി ബോയ്സും ഗേൾസും. അതിന്റെ മേൽനോട്ടം അങ്ങ ഇവിടെ അല്ല.
ഇങ്ങനെ ചില സംഗതികളല്ലാതെ വേറെ എന്താ ഇവിടെ ഉള്ളത്? ഞാൻ പറയുന്നത് വേഗം ഇടതുപക്ഷ ജനാധിപത്യം വേണ്ടി വന്നാൽ ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ട ഈ പഞ്ചായത്ത് ഓഫീസ് മാറ്റുന്ന നടക്കാം. ഇവിടെ എന്തൊക്കെ പച്ചക്കറി കച്ചവടം, ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ആലോചിക്കുക, ഇതിനകത്ത് പൊളിച്ചു മാറ്റണ്ട. നല്ല വെളിച്ചത്തിൽ സൗകര്യത്തിൽ ആളുകൾക്കൊക്കെ വന്നിട്ട് ഫ്രണ്ട് ഓഫീസും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് ആളുകൾക്ക് നമുക്ക് പിന്നെ സമരം നടത്തൊന്നും വരേണ്ടി വരില്ല. ഏത് ആളുകൾക്ക് ആശ്രയിച്ച് എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്ന ഒരു സംവിധാനത്തോട് കൂടിയിട്ട് ഉള്ളിലെന്താണുള്ളതെന്ന് ഞാനറിയില്ല. പുറത്ത് കണ്ടു നോക്കുമ്പോൾ ഇതിന്റെ കോല ഇങ്ങനെയാണ്. അതെ, ഇതിപ്പോ അവരെ കുറ്റമൊന്നല്ല. ടാക്സി സ്റ്റാൻഡ്, ബാലകൃഷ്ണൻ പറയുന്ന ടാക്സി സ്റ്റാൻഡിലുള്ള അത് ആയിക്കോട്ടെ. ഇങ്ങനെ സമൂലമായ മാറ്റം ഇവിടെ ആവശ്യമാണ്.
ഒഞ്ചിയം ഏരിയ സെക്രട്ടറി ടി.പി. ബിനീഷ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടിയിൽ പി പ്രദീപ് കുമാർ, കെ ഗംഗാധരക്കുറുപ്പ്, ബാബു പറമ്പത്ത്, രാമചന്ദ്രൻ കൊയിലോത്ത്, പി.പി. രാജൻ, ആർ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.